കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം വീണ ജോർജ്. കേരളത്തിൽ പാലിയേറ്റീവ് ക്ലിനിക്ക് ആദ്യമായി ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം മഞ്ചേരി. പാലിയം എന്ന വാക്കിൻ്റെ ലാറ്റിൻ ഭാഷയിലെ അർത്ഥം എന്താണ്? ഉത്തരം പുതപ്പ്. ജീൻ ഹെൻറി ഡ്യൂനന്റിനും ഫ്രെഡറിക് പാസിനും നോബൽ സമ്മാനം ലഭിച്ച വർഷം? ഉത്തരം 1901. ഫസ്റ്റ് എയ്ഡ് കിറ്റിലുണ്ടാകേണ്ട സാധനം ഇതിലേതാണ്? പഞ്ഞിറോൾ, എണ്ണ, വസ്ത്രം, പാത്രം. ഉത്തരം പഞ്ഞിറോൾ. 1920-ൽ ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൻ്റെ ഏത് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി പ്രവർത്തനമാരംഭിച്ചത്? ഉത്തരം 15. എത്ര അംഗങ്ങളുള്ള മാനേജിംഗ് കമ്മിറ്റിയാണ് ദേശീയ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഭരണ ചുമതല നിർവഹിക്കുന്നത്? ഉത്തരം 12 അംഗങ്ങൾ. റെഡ് ക്രോസ് സൊസൈറ്റിക്ക് രൂപം നൽകിയ ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ച പട്ടണം ഏതാണ്? ഉത്തരം ജനീവ. ജൂനിയർ റെഡ് ക്രോസിൻ്റെ മോട്ടോ എന്താണ്? ഉത്തരം സേവനം. റെഡ് ക്രോസിൻ്റെ ആദ്യത്തെ പ്രധാന സേവനമുണ്ടായ യുദ്ധം ഏതാണ്? ഉത്തരം ഫ്രാൻസ് പേർഷ്യൻ യുദ്ധം. ഏത് യുദ്ധസമയത്താണ് കാസ്റ്റിഗ്ലിയോൺ പള്ളിയിൽ ഡ്യൂനന്റ് സിവിൽ ഡോക്ടർമാരെയും വോളണ്ടിയർമാരെയും വിളിച്ചു ചേർത്തത്? ഉത്തരം സോൾഫെറിനോ യുദ്ധം. ജീൻ ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ച ദിവസം ഏതാണ്? ഉത്തരം ഒക്ടോബർ 30. അദ്ദേഹം ജനിച്ച ദിവസം മെയ് 8 ആണ്. ഈ ദിവസമാണ് റെഡ് ക്രോസ് ദിനമായി ആചരിക്കുന്നത്. റെഡ് ക്രോസിലെ ഇപ്പോഴത്തെ കേരള ഘടകം വൈസ് പ്രസിഡന്റ് ആരാണ്? ഉത്തരം എ ജയകുമാർ. ഡൈനാമിറ്റ് രാജാവ് എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ഉത്തരം ആൽഫ്രഡ് നോബൽ. ഗാന്ധിജി ഏത് യുദ്ധത്തിലാണ് റെഡ് ക്രോസ് വോളണ്ടിയറായി സേവനം അനുഷ്ഠിച്ചത്? ഉത്തരം ബോബർ യുദ്ധം. ഗാന്ധിജി യുദ്ധരംഗത്ത് വോളണ്ടിയറായി ഏതു രൂപത്തിലാണ് പ്രവർത്തിച്ചത്? ഉത്തരം സ്ട്രെച്ചർ വാഹകൻ. ഐവർ സംഘത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം തിയോഡർ മൗനോയർ.
അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം Harriet Beecher Stowe. Kerala Red Cross സൊസൈറ്റിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം അഡ്വക്കേറ്റ് കെ രാധാകൃഷ്ണൻ. 1920-ൽ ആക്ട് 15 അനുസരിച്ച് ഏത് രാജ്യത്താണ് റെഡ് ക്രോസ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്? ഉത്തരം ഇന്ത്യ. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല എന്ന് പറയുന്ന സെക്ഷൻ ഏതാണ്? ഉത്തരം സെക്ഷൻ നമ്പർ 185. ചുവടെ കൊടുത്തിരിക്കുന്ന അടയാളങ്ങൾ തിരിച്ചറിയുക.
അടയാളം.
ഒന്നാമത്തെ അടയാളം സ്റ്റോപ്പ്, രണ്ടാമത്തെ അടയാളം ഹോസ്പിറ്റൽ,
ഹോസ്പിറ്റൽ.
മൂന്നാമത്തെ അടയാളം ഇടത്തോട്ട് തിരിയുക. ചിത്രം നിരീക്ഷിച്ച് പ്രഥമ ശുശ്രൂഷ ഏതെന്ന് തിരിച്ചറിയുക. പ്രഥമ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട മൂന്ന് ചിത്രം തന്നിട്ടുണ്ട്. അത് ഏതൊക്കെയെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് മാച്ച് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതൂ കേട്ടോ. ബൈ.